സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതിയും ബാലനും വണ്ടറടിച്ച് നിൽക്കുന്ന ഭയങ്കര സന്തോഷം. ഇതുവഴി എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് കണ്ട് അങ്ങനെ ഇതുവഴി പോകാമല്ലേ ബാലേട്ടാന്ന് പറയും. അതെ, ഇതുവഴി നമുക്ക് പോയി നോക്കാം, പിള്ളേർ എന്താ ഒരുക്കി വെച്ചേക്കണേന്ന് അറിയാലോ. അങ്ങനെ ഇതുവഴി പോയപ്പോൾ കാണുന്നത് ഒരു വലിയ പൂക്കളുണ്ടാക്കിയിട്ട് ബാലൻ ഗോമതി എന്നെഴുതിയിട്ടൊരു ലവ് ചിഹ്നവും. അത് കണ്ടപ്പോൾ ബാലനും ഗോമതി ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ മക്കളും മരുമക്കളും എല്ലാവരും വന്നു കഴിഞ്ഞിട്ട് ഹാപ്പി ഓണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ഗോമതിയും ബാലനും ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അവർക്ക് എല്ലാവർക്കും മനസ്സിലായി, അയ്യോ അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഞങ്ങൾ ഈ ചെയ്തതെന്നൊക്കെ ചോദിക്കും. നിങ്ങളെന്താ വിചാരിച്ചത്, ഞങ്ങൾ നിങ്ങളുടെ കളിപ്പാവകളാണോ എന്നൊക്കെ ചോദിച്ച് ബാലൻ ദേഷ്യപ്പെടും. അങ്ങനെ മരുമക്കളാകെ വല്ലാണ്ടാവുന്നുണ്ട്, മോളും ഉണ്ട്. എന്നിട്ട് ബാലനും ദേവി അകത്ത് ഗോമതി അകത്ത് പോകുമ്പോൾ ബാലനോട് മാപ്പ് പറയാൻ വേണ്ടി മരുമക്കളും മക്കളൊക്കെ വരും. അളിയ, ഞങ്ങൾ അളിയൻ്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്തതാണെന്ന് പറയും. ആനന്ദും പറയും, അതെ പൂക്കളം ഉണ്ടാക്കിയത് ഞാനാണെങ്കിലും ലവ് ചിഹ്നം വരച്ചത് മീനുണെന്ന് പറയും. ആ ശരി, അടുത്ത ഓരോരുത്തർ ഓരോരുത്തർ ചെയ്ത തെറ്റുകൾ പുറത്ത് വരട്ടെ എന്ന് ഗോമതി ദേഷ്യത്തോടെ പറയും. അപ്പോൾ പറയും, മീനുവിനെ ഞാൻ നിർബന്ധിച്ചത് ഞാനാണ് എന്ന് പറയും. അപ്പോൾ ബാലൻ പറയും, ആ ശരി, മീനുവും ദേവിയും സ്വയം കുറ്റേറ്റ് പറഞ്ഞു, ഇനി ബാക്കിയുള്ളവർ ചെയ്ത തെറ്റെന്താണെന്നൊക്കെ പറയുമെന്ന് പറയും. അപ്പോൾ അളിയ ഞങ്ങളൊരു സന്തോഷത്തിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ അതേ സമയത്ത് തന്നെ ദേവിയും പറയും, അതെ അച്ഛാ, നിങ്ങൾക്ക് സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്തതല്ലേ, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ തരുന്ന ഏത് ശിക്ഷയും ഞങ്ങൾ സ്വീകരിച്ചോളാന്ന് പറയും. സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് ചോദിക്കും. അതെ ഞങ്ങൾ തയ്യാറാണെന്ന് മരുമക്കളും മക്കളൊക്കെ ഒന്നിച്ച് പറയും. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, ആ അത് ഞാൻ അപ്പോളേ പറഞ്ഞതല്ലേ വേണ്ട വേണ്ട എന്നൊക്കെ എന്ന്. ആകാശിന് ഇതിലൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അവരുടെ കൂടെ നിന്നു എന്നുള്ളൂ മീനുവിൻ്റെ നിർബന്ധപ്രകാരം. അങ്ങനെ ദേവിയോട് പറയണേ, ശരി നിങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, നീ ദേവി മോള് നിങ്ങളാരെങ്കിലും ഒരാൾ പോയി മുറിയിലേക്ക് പോയിട്ട് വരാൻ പറയും. അങ്ങനെ ദേവി ഗോമതിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എന്നിട്ട് പോയിട്ട് വരാൻ ഗോമതി കണ്ണുകൊണ്ട് കാണിക്കും. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ മക്കൾക്ക് മരുമക്കൾക്കും അച്ഛൻ്റെ അമ്മയുടെ ഓണസമ്മാനം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കവറുകൾ കണ്ട്, ഇതേ ഈ മുറിയിലിരിക്കുന്നതേ അച്ഛൻ്റെ അമ്മയുടെയും മക്കൾക്കുള്ള ഓണസമ്മാനമാണ് എന്ന് ദേവി വിളിച്ച് പറയും. അപ്പോൾ അവർക്കും അവിടെ പുറത്ത് നിൽക്കുന്നവർക്ക് എല്ലാവർക്കും സന്തോഷമാവും. അപ്പോൾ ബാലൻ ഗോമതിയും അഭിനയിച്ചാണെന്ന് മനസ്സിലായി. ഓഹ് എൻ്റെ അളിയ അളിയനെ ഇമാതിരി ചതി ചെയ്യരുതായിരുന്നു, ഇത്തിരി നേരം കൊണ്ട് ഞങ്ങൾ ആകെ തീ തിന്ന് പോയെന്ന് പറയും. എന്നിട്ട് ആ ഓണസമ്മാനം എടുത്തുകൊണ്ട് വരും. അപ്പോൾ ഗോമതിയും പറയും, ഞങ്ങൾക്കിട്ട് നിങ്ങളൊരു പണി തന്നില്ലേ, അപ്പോൾ നിങ്ങൾക്കിട്ട് ഞങ്ങളും ഒരു പണി തരാമെന്ന് വിചാരിച്ചു എന്ന് പറയും. അങ്ങനെ നമ്മുടെ ദേവമംഗലത്ത് ഓണം ആഘോഷിക്കാനുള്ള തീരുമാനമായി. സന്തോഷത്തോടെ തന്നെ ധർമ്മനും അതുപോലെ തന്നെ ആനന്ദിനോടൊക്കെ അതാ ബാലൻ തന്നെ സന്തോഷം അറിയിക്കുന്നു. മക്കളും മരുമക്കളൊക്കെ മക്കൾ തന്നെക്കാളും വലുതായിട്ടുണ്ടെങ്കിൽ അവരുടെ കൈ വളരുന്ന കാൽ വര വളരുന്നോ എന്ന് നോക്കി നിൽക്കുകയും ചെയ്യും. അവർക്ക് നമ്മൾ കൊടുക്കുന്ന ഓണസമ്മാനമൊക്കെ അവർ നെഞ്ചോട് ചേർക്കുന്നത് കാണാൻ എത്ര സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞ് ബാലൻ അത് പ്രകടിപ്പിക്കുന്നുണ്ട്.
പിന്നീട് ബാലൻ കൊടുത്ത ഓണസമ്മാനമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ മിത്ര അമ്മനെ കാണിക്കാൻ വന്നിട്ടുണ്ട്. അപ്പം അമ്മ അമ്മ ശിശു എന്ന് വിളിച്ചിട്ട് പറയും, ബാല അങ്കിള് തന്ന ഓണസമ്മാനം കണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ആ സമയത്ത് പിന്നിൽ അച്യുതൻ വന്ന് നിൽക്കും. അപ്പോൾ മതി ഇല്ല മിത്ര ആകെ പേടിച്ച് തിരിഞ്ഞ് നിൽക്കും. അപ്പോൾ ഏട്ടത്തി, ഈ വീടിനെ അപമാനിച്ച് നാണം കെടുത്തി പോയ ആൾക്കാരൊക്കെ ഈ വീടിന്റെ പടിക്ക് പുറത്താണ്, ആരുടെ മനസ്സിലും അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവാൻ പാടില്ല എന്ന് പറയുമ്പോൾ മിത്ര അവിടെ നിന്ന് കരയും. അപ്പോൾ ബാലൻ അങ്ങോട്ട് വരും. മോളെ നല്ലൊരു ദിവസമായിട്ട് നീ കരയണേ, എന്താ കാരണം എന്ന് ചോദിക്കുമ്പോൾ മിത്ര ഒന്നും പറയില്ല. അപ്പോൾ അവിടെ അച്യുതനും അതുപോലെ തന്നെ നന്ദിതയും നിൽക്കണ കണ്ടപ്പോൾ കാര്യം മനസ്സിലാവും. ആ ആ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അങ്ങനെ ബാലൻ മിത്രയോട് പറയുന്നത്, മോളെ മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അത് ക്ഷമിക്കുന്നവരായിരിക്കണം അച്ഛനും അമ്മയും. പിന്നെ വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത പലരും അല്ല പലരല്ല ചിലർ അങ്ങനെയൊക്കെ ചെയ്യും. അത് കണ്ടിട്ട് മോൾ കരയാൻ നിൽക്കണ്ട, നല്ലൊരു ഓണം നമ്മളെ ഓണ കോളാക്കണ്ട, നീ മോൾ ഇങ്ങോട്ട് വായോ, ബാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടാവും. അപ്പം അച്യുതനും രാജശ്രീയും ഏട്ടാ കൃഷ്ണമംഗലത്താരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുണ്ട് ഭയങ്കര ആഘോഷമാണ് അവിടെ നടക്കുന്നത്. ഇത് അവരുടെ ആഘോഷമൊന്നുമല്ല, എന്തൊരു പ്രശ്നം വന്നാലും ഒത്തൊരുമയിൽ അവർ നിൽക്കും, ആർക്കും എതിർക്കാൻ പറ്റൂല എന്നൊക്കെ ഉള്ളൊരു തീരുമാനമാണ് അവരുടെ ഭാഗത്തുനിന്ന്. അപ്പോൾ എന്ത് വേണമെന്നാണ് പറയണേ നീ ചോദിക്കും. നമുക്കിതിനേക്കാളും നന്നായി ഓണം ആഘോഷിക്കണം എന്ന് പറയും. അപ്പോൾ അച്ഛമ്മയും പറയുന്നുണ്ട് അങ്ങനെ ചെയ്യണ്ട, നമുക്ക് ഓണം നമ്മുടെ സന്തോഷമല്ലേ, അവർ അവരുടെ സന്തോഷത്തോടെ ആഘോഷിച്ചോട്ടെ എന്ന് പറയും. ആ സമയത്ത് അച്യുതന്റെ അടുത്ത് വന്ന് അച്യുതനും രാജശ്രീയും പറയുന്നുണ്ട്, നമുക്കിന്ന് വൈകുന്നേരത്തിനുള്ളിൽ അവരുടെ കാര്യം ഇതിലൊരു തീരുമാനം ഉണ്ടാക്കണം, എന്തെങ്കിലും ഒരു മാർഗം കണ്ട് അവരെ ഓണം കണ്ണീരിലാക്കണം എന്ന് പറയും. അപ്പോൾ അലോക് പറയുന്നുണ്ട് അനുശ്രീക്കൊന്നും പറ്റരുത് കേട്ടോ, ബാക്കി എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്ന് പറയും. ശരി, നമുക്കൊരു വഴി വൈകുന്നേരത്തിനുള്ളിൽ തെളിഞ്ഞു വരും എന്ന് പറയും. പിന്നീട് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ അച്ഛമ്മയാണ് നോക്കുന്നത്. അങ്ങനെ അച്ഛമ്മ പായസം ഉണ്ടാക്കും. അപ്പോൾ അച്ഛമ്മയുടെ മുഖത്തൊരു സന്തോഷമില്ല. എന്താ അമ്മ അമ്മയുടെ മുഖത്തൊരു സന്തോഷമില്ലാത്തതെന്ന് പറയുമ്പോൾ, ഓണായിട്ടുണ്ടെങ്കിൽ ഗോമതി മോളെ ഉത്രാടത്തിന് എന്ത് പായസം, തിരുവോണത്തിന് എന്ത് പായസം എന്നൊക്കെ തീരുമാനിക്കുന്നത്. അച്യുതനും അനന്തനും അത് സന്തോഷത്തോടെ കേട്ട് നിൽക്കും. ഇന്നും അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പായസമാണ് ഞാൻ ഉണ്ടാക്കിയേക്കണത്. അതിൽ നിന്ന് അവൾക്ക് ഇത്തിരി കൊടുക്കാനായിട്ട് എന്തെങ്കിലും ഒരു മാർഗ്ഗമുണ്ടോ? നിങ്ങളെന്നെ ഒന്ന് സഹായിക്കുമോ അവരറിയാണ്ട് കൊടുക്കാൻ? ഇത്രയേ ഉള്ളൂ. അപ്പം തന്നെ രാജശ്രീക്ക് സന്തോഷമായി. എന്തായാലും മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം തന്നെ നടന്നു. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ നടക്കും. അത്രേ ഉള്ളൂ, ഇത് നമുക്ക് കൊടുക്കാം, അമ്മ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞങ്ങൾ ആരോടും പറയില്ല എന്നറിയും. രാജശ്രീ സമ്മതം മൂളിയപ്പോൾ നന്ദിതയും സമ്മതം മൂളുന്നുണ്ട്. അങ്ങനെ അതിൽ നിന്ന് ഉണ്ടാക്കിയ പായസം ഗോമതിയുടെ വീട്ടിലേക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നത് നോക്കി നിൽക്കുന്ന രാജശ്രീയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.